നമ്മളെ വന്ന് വെറുതെ ഒന്ന് ചൊറിഞ്ഞതാണ് പാകിസ്ഥാൻ. ഇപ്പോ അവരവിടെ മാന്തി പൊളിച്ചുകൊണ്ടിരിക്കുക. അമ്മാതിരി വ്രണങ്ങളാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. ഒരൊറ്റ ദിവസം ഒരു രാത്രി പുലരാൻ കാലത്ത് അങ്ങ് ഇട്ടുകൊടുത്ത് ഒൻപത് കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. അതുകൂടാതെ ഇന്ത്യ ഇവിടെ നിന്നും അങ്ങോട്ട് വിച്ഛേദിച്ച ഒരുപാട് ഒരുപാട് നല്ല മ്യാസ്മരികമായിട്ടുള്ള സാധനങ്ങളുണ്ട്. അതൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി പതിച്ചപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോ അൽഖ്വയ്ദും ഐദും കുയ്ദും എന്നൊക്കെ പറഞ്ഞിട്ട് ചത്ത് മലച്ച് വീണ വാർത്തകൾ നമ്മളെല്ലാവരും കേട്ടു അല്ലേ? സന്തോഷം. ഒരു ഇന്ത്യക്കാരൻ എന്നതിൽ വളരെ വളരെ അഭിമാനിക്കുന്നു. ഇന്ത്യൻ സേനയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ രോമാഞ്ചം വരുന്നു എന്നുള്ളതാണ്. നമ്മളെ കുറെ കാലങ്ങളായിട്ട് ഇവർ ചൊറിയാൻ തുടങ്ങിയതാ. ആ ചൊറിച്ചിലിനുള്ള മറുപടി നല്ല ഒന്നൊന്നര പണിയായിട്ട് അങ്ങ് കൊടുത്ത്. ആദ്യം കുടിവെള്ളം അങ്ങ് മുട്ടിച്ചു. കരച്ചിൽ കേൾക്കാൻ സഹിക്കാൻ വയ്യാതെ കുടിവെള്ളം അങ്ങ് തുറന്നു വിട്ടു, ഒക്കെ വെള്ളത്തിൽ മുങ്ങി ചത്തു. അത് കഴിഞ്ഞ് നമ്മൾ ഇപ്പോഴും വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, മാത്യു സാമുവൽ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഉണ്ട്. വലിയ രാജ്യസ്നേഹിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഹിന്ദുവിനെയും മുസൽമാനെയും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിപ്പിക്കുന്ന കുറേ സാധനങ്ങൾ പറയുന്ന ഒരു യൂട്യൂബറാണ്. ആ യൂട്യൂബറുടെ ചാനൽ കഴിഞ്ഞ ദിവസം അങ്ങ് കത്തിപ്പോയി. എന്താ കാരണം എന്നറിയോ? ഇന്ത്യ പാക് യുദ്ധ സമാന്തരമായ വലിയ അന്തരീക്ഷമാണ്. ആ അന്തരീക്ഷത്തിൽ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തു എന്ന് പറയുന്ന ഒരു നുണ. ആ നുണ പറയുന്നത് എങ്ങനെയെന്നറിയോ? എനിക്ക് ഇൻഫർമേഷൻ വളരെ വ്യക്തമായിട്ട് കിട്ടിയതാണോ, ആ ഇൻഫർമേഷൻ ഇന്ത്യൻ സേനാ വിഭാഗങ്ങൾ എനിക്ക് കൈമാറിയതാണ് എന്നാണ് ആ നാറി പറഞ്ഞത്. ആ പറഞ്ഞ വാക്കുകൾക്ക് അന്ന് തന്നെ ഒരു ന്യൂസ് ചാനലിൽ ഇരുന്ന് കൊണ്ട് നമ്മളെ മേജർ രവി ഒരു മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഒരുപാട് നുണകൾ പ്രചരിപ്പിക്കുന്ന ഒരു യൂട്യൂബറെ കിട്ടിയിട്ടുണ്ട്. ഇന്ത്യ പാക് യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ത്യയെക്കുറിച്ച് മോശമായ രീതിയിൽ നുണകൾ പ്രചരിപ്പിച്ച അവന്റെ ചാനലിന് പണി കൊടുക്കുന്നുള്ളത് നിങ്ങൾ സൈഡിൽ ഇതാ കാണുന്നില്ലേ? എന്താണ്, ഇന്ത്യ ഗവൺമെന്റ് നേരിട്ട് ഇടപെടലുകൾ നടത്തിയിട്ടാണ് അയാളുടെ ചാനലിങ് ഇന്ത്യയിൽ ബാൻ ചെയ്തിട്ടുള്ളത്. അയാൾ ഇന്ത്യയിലല്ല, ഇന്ത്യക്ക് പുറത്തെങ്ങോ ആണ്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഇപ്പോൾ ബാൻ ആക്കിയിട്ടുള്ളത്. അവിടെ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും നല്ല എട്ടിന്റെ പണി കിട്ടി. ഈ വീഡിയോ കാണുന്ന ആളുകളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ദയവ് ചെയ്ത് പല പല പോസ്റ്റുകളും നിങ്ങൾ കാണും, പല വീഡിയോസും കാണും, ഷെയർ ചെയ്യരുത്. എന്താണ് സത്യമെന്ന് മനസ്സിലാക്കാതെ ഷെയർ ചെയ്യരുത്. ഇപ്പൊ ന്യൂസ് ചാനലുകൾ കൊടുക്കുന്ന വാർത്തകൾ ഇവർ ഇന്റർനാഷണൽ ന്യൂസുകൾ കണ്ടുകൊണ്ടാണ് വാർത്ത ചെയ്യുന്നത്. ആ ഒരു കാരണം കൊണ്ട് ഇവർക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. പക്ഷെ ആ ന്യൂസ് എങ്ങാനും തെറ്റാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്തത് അതേ വാർത്തയാണെങ്കിൽ പണി കിട്ടും. സംഭവം നിങ്ങൾ ഇന്ത്യയോടുള്ള സ്നേഹം കൊണ്ട് ചെയ്യുന്നതാകാം, പക്ഷേ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ റിസ്ക് അത് വലിയ റിസ്ക് ആണെന്നുള്ളതാണ്. ഇപ്പൊ പഹൽഗാമിൽ അവർ ഇത്തരം രീതിയിലുള്ള ഒരു വൃത്തികേട് ചെയ്തു വെച്ച് പോയി. എന്നതിന് ശേഷം ഒരു വാക്കും പറഞ്ഞു, നിന്നെ മോദിയോട് പോയി പറ നിന്നെ രക്ഷിക്കാനെന്ന്. മോദിയോട് വന്ന് പറഞ്ഞു. അന്ന് അവിടെ മരിച്ചു വീണ ഒരുപാട് ആളുകളുണ്ട്. അവരുടെ പത്നിമാരുടെ സിന്ദൂരം മായ്ച്ച ആ നാറികളെ സിന്ദൂരം എന്ന പേരിട്ട് കൊണ്ട് ഒരു ആർമി സ്ട്രൈക്ക് അങ്ങ് നടത്തി. അല്ല, ഒന്നൊന്നര പണിയായി കൊടുത്തത്. ഇപ്പോ പാകിസ്ഥാനികളുടെ സിന്ദൂരം മാത്രമല്ല, മൊത്തം കത്തിക്കലങ്ങി പോയി എന്നുള്ളതാ ഒരു കോമഡി ഞാൻ കാണുന്നുണ്ടായിരുന്നു. പാകിസ്ഥാന്റെ പട്ടാള മേധാവിയായിട്ടുള്ള ആളെ മൂത്രമൊഴിക്കാൻ നീച്ചപ്പോ ഒരു പുലർച്ചെ ഒരു മൂന്ന് മണി ആ ടൈമിലാണ് തോന്നുന്നു, മൂത്രമൊഴിക്കാൻ നീച്ചപ്പോൾ പെട്ടെന്ന് ആകാശത്ത് വലിയ വെളിച്ചം, ഭയങ്കര സൂര്യനേക്കാൾ തേജസ്സുള്ള വെളിച്ചം. നോക്കുമ്പോൾ പുതിയൊരു സൂര്യൻ. ഇന്ത്യ ഒരു മിസൈൽ വിട്ടത് നമ്മുടെ റാഫേൽ വിമാനത്തിലേ, അതവിടെ വീണപ്പോൾ പുതിയൊരു സൂര്യൻ ഉദിച്ചു. അപ്പൊ തലകറങ്ങി വീണതാ, ഇതുവരെ ബോധം വീണില്ല എന്നാ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇന്ത്യ കയറി മാന്തം തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ ഒന്നല്ല, കുറച്ച് കാലങ്ങളായി. ഈ ഒരു സമയത്ത് നമ്മളവരെ ആക്രമിച്ചത് ഒരു ഒന്നൊന്നര ആക്രമണം തന്നെയാണ്, ഒന്നും പറയാനില്ല. ഈ ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വീഡിയോസ് ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിനോട് നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ മനസ്സിലാവും. നമ്മൾ കൊടുക്കുന്ന ചില വാർത്തകളിൽ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു തെറ്റ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്, അത് തെറ്റാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ സിന്ദൂരം എന്നുള്ള ആ ഒരു സംഭവത്തെക്കുറിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്യാൻ ഒരുപാട് ആഗ്രഹത്തോടു കൂടി വന്നതാണ്. പക്ഷെ അതിൻ്റെ പ്രശ്നങ്ങൾ പിന്നീടാണ് മനസ്സിലാവുന്നത്. നമ്മൾ നമ്മുടെ രാജ്യത്തിനെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുകയാണ് ഈ ഒരു സമയത്ത് വേണ്ടത്. അത് ഈ സമയം എന്നല്ല, ഏതൊരു സമയത്തും ഇന്ത്യക്കാരനായി ജനിച്ചു വീണാൽ ഇന്ത്യക്കാരനായിട്ട് തന്നെ ജീവിക്കണം. ഇന്ത്യയിൽ ജീവിച്ച് പാകിസ്ഥാന് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കുന്ന ഒരുപാട് തീട്ടങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. ആ നാറികളെ ഒന്നൊക്കെ എന്താ പറയുക എന്നൊക്കെ പറയാൻ പറ്റുന്നില്ല വാക്കുകൾ. റോഡുകളിൽ പാകിസ്ഥാന്റെ പതാകകൾ ഒട്ടിച്ചു വെച്ചപ്പോൾ അതിൽ ചവിട്ടാൻ മടിയും അത് ഒട്ടിച്ച ആളുകളെ തെറി വിളിച്ച ഒരു കൂട്ടം മുസ്ലിങ്ങളുണ്ട് അങ്ങ് ജമ്മു കാശ്മീരിൽ. നമ്മുടെ രാജ്യത്തിൻ്റെ അകത്ത് തന്നെ നമ്മുടെ രാജ്യത്തെ തകർക്കാനുള്ള ആളുകളുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ പാകിസ്ഥാന് നേരെ യുദ്ധം ചെയ്തപ്പോൾ ഒരുപാട് സെലിബ്രിറ്റീസ് രംഗത്ത് വന്നിരിക്കുക. ഇവിടെ അഞ്ചാളെ കൊന്നു വെച്ചിട്ട് അവിടെ പത്താളെ കൊല്ലേണ്ട കാര്യം എന്താണെന്ന്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ നിങ്ങൾ പാകിസ്ഥാനിലോട്ട് പോയിട്ട് അവിടെ പോയി ഇരി. ഈ രാജ്യത്തിനെ ഇത്ര അധികം ദ്രോഹിച്ച വേറൊരു രാജ്യം വേറെയില്ല. നമ്മുടെ ശത്രു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് നമ്മൾ ചെറുപ്പം മുതൽ കേൾക്കുന്നതും അതിനെക്കുറിച്ച് മനസ്സിലാക്കിയത് അനുഭവിച്ചതാണ് നമ്മൾ. ഇനിയും അവരെ തിരിച്ചടിക്കരുത് എന്ന് പറയുന്നത് ഊളത്തരമല്ലേ? ഊളത്തരം തന്നെയാണ്. ഏതൊരു ഇന്ത്യക്കാരൻ ആഗ്രഹിക്കുന്നത് നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്ന നാറികളെ ഇല്ലാണ്ടാക്കുക എന്നുള്ളതാണ്. ഒരുപാട് യൂട്യൂബേഴ്സ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീഡിയോസ് ചെയ്ത് കഴിഞ്ഞതാണ്. പക്ഷെ ഇന്നത് ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. കാരണം മോഹൻലാലിൻ്റെ ഒരു പോസ്റ്റ് നിങ്ങൾ സൈഡിൽ കാണുന്നുണ്ടാവും. ഇന്ത്യൻ ആർമിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇന്ത്യക്കാരൻ്റെ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ലാലേട്ടൻ അങ്ങനെ പോസ്റ്റ് ഇടുന്നത്. എമ്പുരാൻ എന്ന സിനിമയിൽ അഭിനയിച്ചതിന്റെ ഭാഗമായിട്ട് അയാളെ ക്രൂശിക്കുന്ന ഒരു കൂട്ടം ആളുകൾ അതവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ വന്ന ലൈക്കും കമൻറ്റും ഒക്കെയാണ് എനിക്ക് ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നിയത്. ഈ ലൈക്കിൻ്റെ സെക്ഷനിലുള്ള ഈ ലൈക്കിൻ്റെ സെക്ഷനിലുള്ള സ്മൈലീസിൽ കയറി നോക്കിയപ്പോൾ മുന്നൂറ്റി എൺപത്തി മൂന്ന് ചിരിക്കുന്ന ഇമോജി ഇട്ട ഒരുപാട് ഒരുപാട് രാജ്യദ്രോഹികളുണ്ട് എന്നുള്ളതാണ്. ഒരുപാടെണ്ണം നിങ്ങളിപ്പോൾ സൈഡിൽ കാണുന്നുണ്ടാവും. അതിൽ ഹിന്ദു ഉണ്ട്, മുസ്ലിങ്ങളുണ്ട്, രണ്ടുപേരുണ്ട്. അതാ രസം. അതായത് മോഹൻലാലിനോട് താല്പര്യമില്ലാത്ത ആളുകൾ, അതുകൂടാതെ ഹിന്ദിക്കാരായിട്ടുള്ള ഒരുപാട് മുസൽമാന്മാരുടെ കമൻറ്റ് അതിൽ കിടക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിരുന്നു കൊണ്ട് നമ്മുടെ രാജ്യത്തെ ചതിക്കുന്ന നായ്ക്കാട്ടങ്ങൾ ഒരുപാടുണ്ട് എന്നുള്ളതാണ്. അവരാണ് അത്രയും. ഇപ്പം കൈ തട്ടിയിട്ട് ചിലപ്പോൾ അറിയാണ്ട് പോയ കുറച്ച് സ്മൈലീസ് ഉണ്ട് എന്ന് കൂട്ടാം. മുന്നൂറ്റി എൺപത്തി മൂന്നില് മുന്നൂറ്റി എൺപത്തി മൂന്നും കൈ തട്ടി പോവാൻ സാധ്യതയില്ല. ഒരു അമ്പതെണ്ണം കുറയ്ക്കുക, വേണ്ട ഒരു എൺപത്തി മൂന്നും കുറച്ചോ, അപ്പം മുന്നൂറെണ്ണം രാജ്യദ്രോഹികളല്ലേ. മോഹൻലാലിൻ്റെ കഴിഞ്ഞ് ഇനി മമ്മൂട്ടിയുടെ ഒന്ന് കണ്ടോക്കെ.
മമ്മൂട്ടിയുടെയും അവസ്ഥ തന്നെയാണ്. മുന്നൂറിൽ പരം ആളുകളാണ് ഇങ്ങനെ ചിരിക്കുന്ന ഇമോജി ഇട്ടിട്ടുള്ളത്. ഇതിലുണ്ട് ഈ രണ്ട് കൂട്ടരും എന്നുള്ളതാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ രാജ്യം തകരണമെന്ന് നമ്മുടെ രാജ്യത്ത് ഇരുന്നു കൊണ്ട് തന്നെ ചിന്തിക്കുന്ന ഒരുപാട് നാറികളുണ്ട് എന്നുള്ളതാണ്. എന്തായാലും പാകിസ്ഥാന് കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. സത്യത്തിൽ ഇന്ത്യ വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് ഇന്ന് രാത്രി മുതൽ നാളെ രാവിലെയുടെ ഒരു സമയമില്ലേ, ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ ധാരാളമാണ്. പാകിസ്ഥാൻ വെറും കാലിസ്ഥാനാക്കാൻ, കാലിയാക്കാൻ അത്ര വലിയ പണിയൊന്നുമില്ല. ശരിയാണ്, യുദ്ധം നടക്കുമ്പോൾ സാധാരണക്കാരായ ഒരുപാട് ആളുകൾ മരിക്കും, ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. ഇവിടെയും മരിച്ചിട്ടുണ്ട്, അവിടെയും മരിച്ചിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിക്കും. മേജർ രവി തന്നെ പറഞ്ഞിട്ടുണ്ട്, യുദ്ധം നടന്നാൽ ഏത് രാജ്യം വിജയിക്കുമെന്ന്. രണ്ട് രാജ്യവും വിജയിക്കില്ല എന്നാണ് ആൾ പറയുന്നത്. കുറച്ച് ആളുകളുടെ മാത്രം ഈ ക്രൂരമായിട്ടുള്ള മനോഭാവം കൊണ്ടാകാം ഒരു വലിയ യുദ്ധം നടക്കുന്നത്. കുറെ ആളുകൾ മരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഒന്നും അറിയാത്ത ആളുകളെ വെടിവെച്ച് കൊന്ന ആളുകളെ നമുക്കങ്ങനെ വെറുതെ വിടാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല എന്നുള്ളതാണ്. ഇന്ത്യയിൽ ജനിച്ചു വീണ ഏതൊരു മനുഷ്യനും ഇന്ത്യ എന്ന രാജ്യത്തിനോട് സ്നേഹമില്ലെങ്കിൽ ഈ രാജ്യം വിട്ടു പോവുകയാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രാജ്യങ്ങളിലേക്ക് പോവുക. നിങ്ങൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും ഇന്ത്യ അനുവദിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയെ ചതിക്കാനും ഇന്ത്യ എന്ന മഹാരാജ്യത്തിനെ പിന്നിൽ നിന്ന് കുത്താനും ആ സ്വാതന്ത്ര്യം നിങ്ങൾ അനുവദിക്കുന്നില്ല. അങ്ങനെയുള്ള ആളുകളെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അങ്ങ് യു എ പിയും ചുമത്തി ജയിലിലിടും. അതാണ് നമ്മുടെ രാജ്യം. നമ്മുടെ ഭരണഘടനയൊക്കെ കൂടുതലായിട്ട് മനസ്സിലാക്കണം കേട്ടോ. ഇപ്പോഴും ജമ്മു കാശ്മീരിൽ പാകിസ്ഥാൻ അനുഭാവികളായ ആളുകളുണ്ട്. ആ അനുഭാവികളായ ആളുകളെയും ജയിലിൻ്റെ ഉള്ളിൽ കൊണ്ട് ഇടുക തന്നെയാണ് ഈ വിഷയത്തിൽ വേണ്ടത്. നമ്മുടെ രാജ്യത്തിന്റെ സമാധാനമായിരിക്കണം നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അത് തന്നെയാണ് നമുക്ക് കിട്ടേണ്ടതും. കിട്ടേണ്ടത് കിട്ടുമ്പോൾ തോന്നേണ്ടത് തോന്നുമെന്ന് പറഞ്ഞ പോലെ പാകിസ്ഥാൻ ഇപ്പോൾ കിടന്ന് മോങ്ങുക. കുറേ സെലിബ്രിറ്റീസ് അവിടെ കിടന്ന് മോങ്ങി കിടന്ന് കരയുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിലുള്ള ഒരുപാട് സ്ത്രീകളെ വിധവകളാക്കിയ ആ നായ്ക്കാട്ടങ്ങളെ ഞങ്ങൾ വെറുതെ വിടും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവിടെയുള്ള ഓരോ തീവ്രവാദ മേഖലകളിൽ മാത്രമാണ് നമ്മൾ വർഷിച്ചിട്ടുള്ളത്. അല്ലാതെ ജനക്കൂട്ടമായി താമസിക്കുന്ന പാവങ്ങളുടെ ആളുകളെയൊക്കെ ഇടയ്ക്കൊന്നും നമ്മൾ വിട്ടിട്ടില്ല. അവരിങ്ങോട്ട് കുറെ വിടാൻ നോക്കുന്നുണ്ട്, അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. കാരണം എന്താ വെച്ചാലേ നമ്മുടെ രാജ്യത്തെ പട്ടാളക്കാര് അടിപൊളിയാ. അതുകൊണ്ടാ നമ്മൾ ആദ്യം അവർക്ക് കൊടുത്ത പണികൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു റഡാർ സിസ്റ്റം ഉണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു വിമാനം മുകളിലൂടെ വരികയാണെന്നുണ്ടെങ്കിൽ അത് കണ്ടെത്താനുള്ളത്. നമ്മൾ ആദ്യം പോയിട്ട് തകർത്തത് ആ റഡാർ സിസ്റ്റമാണ്. അതുകൊണ്ട് ഇപ്പോൾ അവർക്കൊന്നും കണ്ടെത്താൻ കഴിയുന്നില്ല. നമ്മളെ റാഫേൽ വിമാനങ്ങൾ അങ്ങോട്ടും കൊണ്ടൊക്കെ പറന്നു പോയിട്ട് ഓരോന്ന് കൊണ്ട് ഇടുമ്പോൾ വീണതിന് ശേഷമാണ് ഇവർ അറിയുന്നത്. അതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും അവരവിടെ ബീപ്പ് സൗണ്ട് ഇട്ടുകൊണ്ടിരിക്കുക അത്രേ, അപായ സൂചന, ഓടി മക്കളെ ഓട് മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട്. ഓക്കെ, ഈ ഒരു സമയത്ത് അന്യോന്യം തല്ല് പിടിക്കാൻ നിൽക്കരുത്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ കേരളം എന്ന് പറഞ്ഞ ഒരുപാട് മാറി നമ്മളെ വല്ലാണ്ട് രീതിയിൽ അഫക്റ്റ് ചെയ്യാത്തൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതൊക്കെ ഇവിടെ നിന്ന് കേൾക്കുമ്പോഴും കാണുമ്പോഴും ടി വിയിൽ കാണുമ്പോഴും അത്ര എഫക്റ്റ് ചെയ്യില്ല. പക്ഷേ ഈ ബോംബുകൾ നിന്ന് വീഴുന്ന സ്ഥലങ്ങളിലുള്ള ആളുകളുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം.
അവിടെ ഉറങ്ങാൻ പോലും കഴിയാതെ പേടിച്ചുകൊണ്ടിരിക്കുകയാവും. പാകിസ്ഥാൻ്റെ കാര്യം ഇത് തേങ്ങ കൊല ആയിക്കോട്ടെ, പക്ഷെ നമ്മുടെ രാജ്യത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ രാജ്യത്ത് ആ ഒരു രീതിയിൽ ആളുകൾ പേടിച്ച് ഭയപ്പാട് കൂടെ ഇരിക്കുന്നുണ്ടാവും ഇല്ലേ? ഇപ്പം ഇന്ത്യ റഷ്യ സപ്പോർട്ട് ചെയ്തു, അമേരിക്ക സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് ഈ മൂന്ന് പേരുടെയും ഫോട്ടോ വെച്ച് പാകിസ്ഥാനിൽ റോട്ടിൽ നിറച്ച് കോലം കത്തിച്ചുകൊണ്ടിരിക്കുക. അല്ലെ പൊന്നു മക്കളെ, നിങ്ങൾക്ക് കോലം കത്തിക്കാനുള്ള ദീപാവലി പടക്കങ്ങൾ ഞങ്ങളങ്ങോട്ട് അയച്ചിട്ടുണ്ട്. അതവിടെ കൊടുത്ത് കത്തുമ്പോൾ അതിൽ വെച്ച് നിങ്ങൾ സ്വയം അങ്ങ് കത്തും, അത്ര പറയുന്നുള്ളൂ. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള വീഡിയോസ് ചെയ്യാൻ കഴിയില്ല, അത് വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കും. അതുകൊണ്ട് നമ്മൾ അധികം ഇത്തരം വീഡിയോസ് ചെയ്യില്ല. നിങ്ങൾ ന്യൂസ് ചാനലുകളെ ഡിപ്പെൻഡ് ചെയ്യുക. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, അതായത് ഇപ്പോൾ ഇന്ത്യ പാക് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ പാകിസ്ഥാൻ്റെ ഉള്ളിൽ പാകിസ്ഥാനികൾ തമ്മിൽ തല്ല, അതായത് അവിടെയുള്ള കുറേ തീവ്രവാദ സംഘടനകൾ എങ്ങനെയെങ്കിലും അവിടുത്തെ ഭരണം പിടിച്ചെടുക്കണം, പട്ടാള ഭരണം എങ്ങനെയെങ്കിലും എത്തണം, അതിന് വേണ്ടിയിട്ട് അവരവിടെ ഇന്ത്യൻ Army അവരെ തകർക്കാൻ നോക്കുമ്പോൾ ഇവർ അങ്ങോട്ട് അവരെ തന്നെ അങ്ങോട്ടും തകർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. തമ്മിൽ തല്ലിയിട്ട് അങ്ങോട്ട് തീര്, ഞങ്ങളെ രാജ്യത്തേക്ക് ഇനി ദയവ് ചെയ്ത് വരരുത്. വീണ്ടും പല പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊരു സന്ദീപ് പോൾ സൈനിങ് ഓഫ്.